Rajasthan ഇൽ പോകാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ രാജസ്ഥാനി സംഗീതവും Rajasthan രുചികളുമൊക്കെ അറിഞ്ഞ് ഒരു യാത്ര നമുക്കിന്ന് പോകാം. നേരെ കനകക്കുന്നിലേക്കാണ് പോവേണ്ടത്. ആ Mini Rajasthan ഏതാണെന്ന് അവിടെ കണ്ടറിയാം.
അധികം ചെലവില്ലാതെ Rajasthan ഇന്റെ ഒരു മിനി വേർഷൻ ആസ്വദിക്കാം. എങ്ങനെയാണെന്നല്ലേ, നേരെ കനകക്കുന്നിലേക്ക് വന്നാൽ മതി. Rajasthan ഇലെ പരമ്പരാഗത വേഷം ധരിച്ച ആളുകൾ മുതൽ കലാരൂപവും ഭക്ഷണവും വരെ ഇതാ ഇവിടെ കിട്ടും. കനകക്കുന്നിലെത്തിയാൽ ജയ്പൂരിലെ ഹവാ മഹലിന്റെ മാതൃകയിലുള്ള കവാടം നിങ്ങളെ സ്വാഗതം ചെയ്യും. കവാടം കടന്നകത്തേക്ക് ചെന്നാൽ പിന്നെ ഒരു മിനി Rajasthan ആണ്. കെട്ടിലും മട്ടിലും സംഗീതത്തിലും അതേപോലെ. മരുഭൂമി ചൂടിനെ പ്രതിരോധിക്കുന്ന Rajasthan ന്റെ സംസ്ഥാന മൃഗമായ ഒട്ടകമാണ് മറ്റൊരാകർഷണം. രാമന്ത സംഗീത ഉപകരണത്താൽ രാജസ്ഥാനി സംഗീതത്തിന്റെ ഈണം നിറയുന്ന പരിസരം. തനത് വേഷത്തിൽ നൃത്തച്ചുവടുകളുമായി ഒരു സംഘം. തീർന്നിട്ടില്ല. Rajasthan വേഷം, ചെരുപ്പ്, വളകൾ തുടങ്ങി Mini Rajasthan ഭംഗി ആസ്വദിക്കാൻ തിരുവനന്തപുരത്തെത്തുന്നവരും ഏറെ.
നമ്മൾ നല്ല എൻജോയ് ചെയ്ത് വരുക. ഇനിയാണ് എക്സ്പ്ലോർ ചെയ്യാൻ കുറേ കിടക്കുന്നേ ഉള്ളൂ. പക്ഷേ ഈ ഇവരുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഫിക്സ് ചെയ്തിരിക്കണത് നമ്മൾ നല്ല എൻജോയ് ചെയ്യുന്നത്. എസ്പെഷ്യലി നമുക്ക് വീഡിയോസും സെൽഫിയൊക്കെ എടുക്കാൻ നമ്മളിന്ന് ആ ഒരു അറ്റയറിലും ജ്വല്ലറിയൊക്കെ ഇട്ടുകൊണ്ടാണ് വരുന്നത്.
കൊള്ളാം, Rajasthan ഇൽ പോയൊരു ഫീൽ തന്നെ തോന്നുന്നുണ്ട്.
ഈ സെറ്റൊക്കെ കണ്ടിട്ട് ഏകദേശം അതുപോലെയൊക്കെ കാണുന്നുണ്ട്. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള അതുപോലത്തെയൊക്കെ തോന്നുന്നുണ്ട്.
ടൂറിസം വകുപ്പിന്റെ സഹകരണത്തോടെ കനകക്കുന്നിലൊരുക്കിയ സമ്മർ ക്യാമ്പിലാണ് ഈ Mini Rajasthan സൗന്ദര്യം. Rajasthan ന്റെ തനത് കലാരൂപം കാണാനും കേൾക്കാനും താല്പര്യമുള്ളവർക്കെല്ലാം ഇത് ആസ്വദിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു എം എല്ലിനൊപ്പം reporter Sunisha Ayyalloor, in reporter, Thiruvananthapuram.
അപ്പോൾ തിരുവനന്തപുരത്തുള്ളവർ, തിരുവനന്തപുരത്തേക്ക് പോകുന്നവരൊക്കെ ആ മിനി Rajasthan ഉം കൂടി ഒന്ന് കണ്ടോളൂ.